കഴുത്ത് ഛേദിക്കപ്പെട്ട രീതിയിൽ കല്ലടയാറിൻ്റെ തീരത്ത് കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു വിഗ്രഹം ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ കിടക്കുന്നു.
കല്ലടയാറ് കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഒഴുകുന്നു എന്നൊരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. ഈ ആദിശമംഗലം ക്ഷേത്ര കടവിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കുറേയധികം പാറക്കൂട്ടങ്ങൾ നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ പാറക്കൂട്ടങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ പാറക്കൂട്ടങ്ങളുടെ മേല് ആ പടവുകളോട് ചേർന്നുള്ള അല്ലെങ്കിൽ പടവുകൾക്ക് അടുത്തുള്ള ഒരു പാറയിലാണ് നമുക്ക് ഈ ശില്പം ചാരി വെച്ച നിലയിൽ കാണാൻ സാധിക്കുന്നത്. എത്രയോ നൂറ്റാണ്ടുകളുടെ കഥ പറയുന്ന ഒരു ശില്പമാണ് ഇത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം ഈ ചാരി വെച്ചിരിക്കുന്ന കല്ലും അതോടൊപ്പം തന്നെ ഈ ശില്പം ചെയ്തിരിക്കുന്ന കല്ലും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതിൻ്റെ ആ ഒരു ടെക്സ്ചർ ആയാലും അതിൻ്റെ ബാക്കി ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് ശരിക്കും അതിൽ നിന്ന് കൊത്തി എടുത്തതുപോലെ തന്നെ ആണ് തോന്നുന്നത്. പിന്നീടുള്ള ആദ്യത്തെ സംശയം എന്തായിരുന്നു, എങ്ങനെയാണ് ഈ ശില്പം ഇവിടെ വന്നത് എന്നുള്ളത്. ഈ ഒരു ശില്പം കണ്ടപ്പോൾ തന്നെ ഞാൻ പലരോടും അന്വേഷിച്ചു. പക്ഷെ കൃത്യമായ ഉത്തരം സാധാരണ പോലെ ആർക്കും തരാൻ കഴിഞ്ഞില്ല. പലരും പല സംശയങ്ങളാണ് പറഞ്ഞത്. ഞാൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതുപോലെ ബുദ്ധനാണെന്ന് പറഞ്ഞു, കല്ലട പിന്നീട് ഇത് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ കല്ലടയാറ്റിൽ ഒഴുകി വന്ന് അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തിൽ വന്ന് അടിഞ്ഞതാണെന്ന് പറഞ്ഞു. പിന്നീട് ഇത് ഇങ്ങനെ ചാരി വെച്ചതാണെന്ന് പറഞ്ഞു. ചിലർ പറഞ്ഞു ഈ ക്ഷേത്രം ഇവിടെ ഉള്ള ക്ഷേത്രത്തിലെ ദ്വാരപാലകന്മാരെ നിർമ്മിച്ച സമയത്ത് അതിന് ഡാമേജ് വന്നപ്പോൾ അത് മാറ്റി വെച്ചതാണെന്ന് പറഞ്ഞു. ഇതൊന്നും ഇപ്പോഴൊന്നും അല്ല കേട്ടോ, എത്രയോ നൂറ്റാണ്ട് മുമ്പ് നടന്നൊരു സംഭവമാണ്. അപ്പോൾ കൃത്യമായ ഒരു ഉത്തരം നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകും. ഞാനവിടെ പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്, അത് തരുമോ എന്നെനിക്കറിയില്ല. അതിപുരാതനമായിട്ടുള്ള ശില്പവേലകളൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. പലർക്കും പല സംശയങ്ങളായിരുന്നു. ഞാൻ ഈ ശില്പത്തിൻ്റെ ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം നമ്മുടെ ചേർത്തലയുള്ള എൻ്റെ ഒരു സുഹൃത്തായ വിനോദേട്ടന് അയച്ചു കൊടുത്തു. ഒടയാർ ഹോംസ് എന്ന് പറയുന്നൊരു സ്ഥാപനമൊക്കെ നടത്തുന്ന ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടൻ അത് കണ്ട ഉടനെ പറഞ്ഞു, ഇതൊരു ദ്വാരപാലക ശില്പമാണ്, ഇടത് ഭാഗത്തേക്ക് നിർമ്മിച്ച ഒരു ശില്പമാണുള്ള മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലെ ഈ ദ്വാരപാലകർ ചണ്ഡനും പ്രചണ്ഡനും എന്നാണ് പറയുന്നത്. വലതു ഭാഗത്ത് ചണ്ഡനും ഇടതു ഭാഗത്ത് പ്രചണ്ഡനുമാണ്. അപ്പം പ്രചണ്ഡ രൂപമാണ് ഈ കൊത്തിയിരിക്കുന്നത്. എന്നാൽ ശില്പം പൂർണ്ണമല്ല. ശില്പത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് വളരെ കൃത്യമായിട്ടുള്ളത്. കൃത്യമായിട്ട് കൊത്തി, അതും പൂർണ്ണമല്ല. എന്നാൽ ഈ ഭാഗത്തേക്ക് അധികം കൊത്തുപണികൾ വന്നിട്ടില്ല. പക്ഷെ കൃത്യമായും ഇതൊരു ദ്വാരപാലക ശില്പമാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. പിന്നീട് എന്തുകൊണ്ട് ഇത് ഉപേക്ഷിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ സംശയം വരും. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ശില്പികൾ ഈ ശില്പം നിർമ്മിക്കുന്ന സമയത്ത് അവരതിൻ്റെ ഡീറ്റെയിൽ, അതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു സ്ട്രക്ചർ കൊത്തിയതിന് ശേഷം പിന്നീടാണ് അതിൻ്റെ ഡീറ്റെയിലുകളിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽ പണിഞ്ഞ സമയത്ത് ചിലപ്പോൾ അതിൻ്റെ കഴുത്ത് ഭാഗം വെച്ച് ഉടഞ്ഞു പോയിരിക്കാം, പൊട്ടിപ്പോയിരിക്കാം. അങ്ങനെ പിന്നീട് അതവർ ഉപയോഗിക്കാറില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, പിന്നെ അത് ഉപേക്ഷിക്കുകയാണ് സാധാരണയായിട്ട് പതിവുള്ളത്. പിന്നീട് അതുമല്ലെങ്കിൽ കൊത്തി വന്ന സമയത്ത് ആ കല്ലിൻ്റെ ശുദ്ധിയിൽ, സാധാരണ കൃഷ്ണശിലയിലൊക്കെയാണ് ഇത് കൊത്തുന്നത്, സംശയം വന്നിട്ട് അല്ലെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കി പിന്നീട് അത് മാറ്റിയതായിരിക്കാം.
എന്തായാലും അങ്ങനെ എന്തൊക്കെയോ കഥ പറയുന്ന അല്ലെങ്കിൽ ഭഗവാന്റെ ദ്വാരപാലകനാകാൻ നിയോഗം ലഭിച്ച ഒരു ശില്പമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതിന് കല്ലടയാറ്റിൻ്റെ തീരത്ത് നോക്കിയിരിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെ മാറ്റിയതാകാം എന്നൊരു സംശയം അദ്ദേഹം പറഞ്ഞു. അങ്ങനെ തന്നെ ആകാനാണ് സാധ്യത. പിന്നീട് അവരത് ക്ഷേത്രത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതായിരിക്കാം.
ക്ഷേത്രങ്ങളിലെ ശ്രീകോവിലിൻ്റെ പ്രധാന വാതിലിൻ്റെ ഇരുവശവുമായി കാണപ്പെടുന്ന രണ്ട് രൂപങ്ങളാണ് ദ്വാരപാലകർ. ക്ഷേത്രത്തിലെ പൂജാരി ദേവന്റെ സമീപത്തേക്ക് അല്ലെങ്കിൽ ശ്രീകോവിലിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ദ്വാരപാലകരുടെ അനുവാദത്തിനായി ശ്രീകോവിലിന് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന മണി മുഴക്കണം. അകത്തേക്ക് പ്രവേശിക്കുവാൻ ദ്വാരപാലകർ അനുമതി തന്നു എന്ന് ദേവനെയോ ദേവിയെയോ അറിയിക്കാനുള്ള ഒരു സൂചനയാണ് മണിനാദം എന്ന് സങ്കല്പിക്കാം. അതിനാൽ മണി മുഴക്കിയ ശേഷം മാത്രമാണ് അവർ ശ്രീകോവിലിനകത്തേക്കോ ശ്രീകോവിലിനകത്തുള്ള മൂലവിഗ്രഹം സ്ഥിതി ചെയ്യുന്ന ഗർഭഗൃഹത്തിലേക്കോ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നു. എല്ലാ ദിവസവും നട തുറക്കുന്നതിന് മുമ്പ് പൂജാരി ശ്രീകോവിലിന് മുമ്പിലുള്ള ദ്വാരപാലകരെ സാഷ്ടാംഗം നമസ്കരിച്ചതിന് ശേഷം മണിമുഴക്കിയാണ് ശ്രീകോവിലിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഒരു ക്ഷേത്രത്തിലെ ദ്വാരപാലകരുടെ പ്രാധാന്യം നമുക്ക് ഇതിൽ നിന്നും വ്യക്തമാണ്. ഇവിടെ അത്തരത്തിൽ ഒരു ദ്വാരപാലകനാകേണ്ടിയിരുന്ന ശില്പമാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നത്. പ്രധാനമായിട്ടും ശ്രീകോവിലിൻ്റെ മുമ്പിലുള്ള ദ്വാരപാലകരെയാണ് നമ്മൾ കാണുന്നതെങ്കിലും ചില ക്ഷേത്രങ്ങളിലൊക്കെ ചുറ്റമ്പലങ്ങളിലെ ദ്വാരങ്ങളുടെ മുന്നിലും ദ്വാരപാലകരെ സ്ഥാപിക്കാറുണ്ട്.
സരസിജ ഭവ ഹരിഹരനുത സുലളിതനീ പദപം ഗജമുലു സ്ഥിരമണി നമ്മി.
ജീവിതത്തിൽ നമ്മൾ മനുഷ്യർക്കും പല അവസ്ഥകളിലൂടെയും കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. നമുക്കൊരു സ്ഥാനം കിട്ടുന്നു. പലരും പറയാറുണ്ട്, ഇപ്പോൾ നാടകക്കാരായാലും സിനിമക്കാരും ഒക്കെ പറയാറുണ്ട്, അവരാഗ്രഹിച്ച ഒരു വേഷം അവർക്ക് പറഞ്ഞു വെച്ചിട്ട് അത് മറ്റൊരാൾക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന സങ്കടം. അതുപോലെ തന്നെ നമ്മൾ സാധാരണ മനുഷ്യർക്കും നമുക്കൊരു ജോലിയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് അത് നമുക്ക് കിട്ടാതെ മറ്റൊരാൾക്ക് കിട്ടുമ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ നമ്മളൊക്കെ കടന്നു പോയിട്ടുണ്ട്. അതേ അവസ്ഥ തന്നെയാണ് ഈ ശില്പത്തിനും. ഭഗവാന്റെ ദ്വാരപാലകനാകാൻ നിയോഗിക്കപ്പെട്ട് ശില്പം കൊത്തി, എന്നാൽ പകുതിയിൽ വെച്ച് ഒന്നുമല്ലാതായി താഴേക്ക് അല്ലെങ്കിൽ ഇവിടെ ഒരു കടവിലേക്ക് മാറ്റപ്പെട്ടു എന്നുള്ള ഒരു സങ്കടകരമായ അവസ്ഥ ഈ ശില്പത്തിനുണ്ട്. സാധാരണ നമ്മൾ ഈ കഥകളിലും അല്ലെങ്കിൽ ഐതിഹ്യങ്ങളിലുമൊക്കെ കേൾക്കുന്നത് പോലെ ശാപമോക്ഷവും പലർക്കും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം, ആദ്യകാലത്തൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നീട് പിതൃബലി ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് പിതൃബലി ഈ കടവിലാണ് നടത്തുന്നത്.
അപ്പോൾ ഈ പിതൃബലിക്കായിട്ട് ആയിരങ്ങൾ അല്ലെങ്കിൽ എല്ലാ വാവിനും കർക്കിടക വാവിനും പ്രത്യേകിച്ചുമൊക്കെ ഇവിടെ പിതൃബലി ഇടാനായിട്ട് പതിനായിരങ്ങൾ എത്തിച്ചേരാറുണ്ട്. അപ്പോൾ അവരെയെല്ലാം സാക്ഷിയാക്കി, അല്ലെങ്കിൽ ആ പിതൃബലിക്ക് സാക്ഷിയായിട്ട് ഇരിക്കാനൊരു ഭാഗ്യം, ആ ഒരു ശാപമോക്ഷം ഈ വിഗ്രഹത്തിന് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. പൂർണ്ണമായ വിഗ്രഹങ്ങൾക്ക് പരിധിയുണ്ട്, എന്നാൽ അപൂർണമായ ശില്പങ്ങൾ അങ്ങനെയല്ല. അത് കാണുന്ന ഒരു കാഴ്ചക്കാരൻ അത് എങ്ങനെ വേണമെങ്കിലും സങ്കല്പിക്കാം. നമ്മൾ ആദ്യം കണ്ടതുപോലെ ഇതാരാണ് എന്നുള്ളൊരു സന്ദേഹം നമുക്കുണ്ടാകും. അപൂർണമായ ശില്പങ്ങൾക്ക് ഒരു സൗന്ദര്യമുണ്ട്. ആ ഒരു പകുതി ഭാഗം മാത്രമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നതെങ്കിൽ പോലും എന്തൊക്കെയോ നമ്മളോട് പറയുന്നത് പോലെ എന്തോ ഒരു ശാന്തമായ ഭാവം ആ ശില്പത്തിൻ്റെ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. എന്തായാലും ഇതൊരു അമൂല്യമായ വസ്തുവാണ്. നമ്മുടെ പൂർവികരായ ശില്പികൾ കൊത്തിവെച്ച ഈ അമൂല്യമായ ശില്പം ഉപേക്ഷിക്കപ്പെട്ട രീതിയിലാണെങ്കിലും ഒരു ചപ്പ് ചവറുകളോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല. അവർ ആ ഒരു ക്ഷേത്രക്കടവിൻ്റെ പരിശുദ്ധിയോടുകൂടി തന്നെയാണ് പരിസരവാസികളും വിശ്വാസികളുമൊക്കെ ഈ ഒരു കടവിനെ സൂക്ഷിക്കുന്നത്. ഈ വിഗ്രഹം സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അതിൻ്റെ അർത്ഥം ഇതിൻ്റെ ഒരു ക്ഷേത്രം കെട്ടി അങ്ങോട്ട് മാറ്റണമെന്നല്ല. കാരണം ഉടഞ്ഞ ഒരു വിഗ്രഹമാണ്, ഇതിങ്ങനെ തന്നെ ഇരിക്കണം. ഇവിടെ നിന്ന് ഒരിക്കലും ഇത് കൈമോശം വരരുത്. ക്ഷേത്രത്തിൻ്റെ ഒരു മുതൽക്കൂട്ടാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ശില്പികളോടുള്ള ആദരവാണ്, നമ്മുടെ വിശ്വാസത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്വമാണ് ഇങ്ങനെയുള്ള നമ്മുടെ പുരാതനമായിട്ടുള്ള വസ്തുക്കൾ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പുരാതനമായ വസ്തുക്കൾ സംരക്ഷിക്കുക എന്നുള്ളത്. എല്ലായിടവും അതെല്ലാം എടുത്തു മാറ്റി സിമെൻറ്റും തേച്ച് മൾട്ടി കളർ അടിക്കുന്നതല്ല പുനരുദ്ധാരണം എന്ന് പലരും മനസ്സിലാക്കുന്നില്ല. നമ്മുടെ പുരാതനമായ പൈതൃകങ്ങൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നന്ദി, നമസ്കാരം.
സരസിജ ഭവ ഹരിഹരനുത സുലളിതനീ പദപം.